എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ കോഴിക്കോട്ടങ്ങാടി എന്ന കഥയാണ്. പണ്ട് കോഴിക്കോട്ട് രാജാവിന് രാജാധിപത്യമുണ്ടായിരുന്ന കാലത്ത് ഒരിക്കൽ അന്ന് നാടുവാണിരുന്ന സാമൂതിരിപ്പാട് തമ്പുരാൻ്റെ വലത്തെ തോളിന് ഒരു വേദന തുടങ്ങി. അത് പ്രദക്ഷിണം വർദ്ധിച്ചു വർദ്ധിച്ച് തമ്പുരാന് സഹിക്കവയ്യാതെയായി തീർന്നു. അപ്പോഴേക്കും വൈദ്യന്മാരും മന്ത്രവാദികളും പ്രശ്നക്കാരുമൊക്കെ എത്തി അവരുടെ വിദ്യകളെ പലവിധം പ്രകടിപ്പിച്ചു തുടങ്ങി. സംഖ്യയില്ലാതെ വൈദ്യന്മാരും മന്ത്രവാദികളും വരികയും പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കുകയും ചെയ്തിട്ടും തമ്പുരാന് വേദനയ്ക്ക് ഒരു കുറവും ഉണ്ടായില്ലെന്ന് തന്നെയുമല്ല, ക്രമേണ കൂടുതലായിക്കൊണ്ടുമിരുന്നു. ഒടുക്കം വൈദ്യന്മാരും മന്ത്രവാദികളുമെല്ലാം അസാധ്യമെന്ന് നിശ്ചയിച്ചു പിന്മാറി. ഒരു നിവൃത്തിയുമില്ലെന്നായി തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ബുദ്ധിമാനും സൂക്ഷ്മഗ്രാഹിയും ആലോചനാശക്തിയുള്ളയാളുമായ ഒരു വിദ്വാൻ സാമൂതിരിപ്പാട്ടിലെ തിരുമുമ്പാകെ ചെന്ന് ആലസ്യത്തിൻ്റെ വിവരമെല്ലാം ചോദിച്ചറിഞ്ഞു. ഉടനെ അയാൾ, ഈ വേദന ഞാൻ ഭേദമാക്കാം, ഇതിന് വിശേഷിച്ചൊന്നും വേണ്ട. ഒരു തോർത്തുമുണ്ട് നനച്ചു പിഴിഞ്ഞ് ആ വേദനയുള്ള സ്ഥലത്ത് വെച്ചാൽ ക്ഷണത്തിൽ വേദന ഭേദമാകും എന്നു പറഞ്ഞു. ഇത് കേട്ടിട്ട് ഫലിക്കുന്ന പ്രയോഗമാണെന്നുള്ള വിശ്വാസം സാമൂതിരി തമ്പുരാൻ എന്നല്ല, അവിടെ ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിലും വേദനയുടെ ദുസ്സഹത്വം കൊണ്ട് ഇതും ഒന്ന് പരീക്ഷിച്ച് നോക്കിയേക്കാം എന്ന് വിചാരിച്ച് തമ്പുരാൻ അപ്രകാരം ചെയ്തു. മുണ്ട് നനച്ചു പിഴിഞ്ഞ് വലത്തെ തോളിൽ വെച്ചു മാത്രം നേരം കഴിഞ്ഞപ്പോൾ വേദന അശേഷം മാറി. തമ്പുരാന് നല്ല സുഖവുമായി. അപ്പോൾ ആ വിദ്യ പറഞ്ഞു കൊടുത്ത വിദ്വാന്റെ പേരിൽ തമ്പുരാന് വളരെ സന്തോഷവും ബഹുമാനവും ഉണ്ടായി എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. ഉടനെ തമ്പുരാൻ ആ വിദ്വാനെ വീരശൃംഖല മുതലായ സമ്മാനങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിച്ചയച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഈ സംഗതികളെല്ലാം ദിവാൻജി കേട്ടു. ഏറ്റവും സ്വാമിഭക്തനും ബുദ്ധിമാനുമായ ദിവാൻജിക്ക് ഈ വർത്തമാനം കേട്ടപ്പോൾ ദുസ്സഹമായ മനസ്താപമാണ് ഉണ്ടായത്. ഉടനെ ദിവാൻജി, അയ്യോ കാര്യം തെറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞ് ഏറ്റവും വിഷാദത്തോടു കൂടി പുറപ്പെട്ടു. ആരെയോ അന്വേഷിക്കുന്നത് പോലെ പല സ്ഥലങ്ങളിൽ ചുറ്റി നടന്ന് ഒടുക്കം സന്ധ്യയോടുകൂടി അങ്ങാടിയിൽ ചെന്നു ചേർന്നു. അപ്പോൾ അവിടെ സർവാംഗ സുന്ദരിയായ ഒരു യുവതി നിൽക്കുന്നത് കണ്ട് അവളുടെ അടുക്കൽ ചെന്ന് വിനയസമേതം, എനിക്ക് നിങ്ങളോട് അത്യാവശ്യമായി ഒരു സ്വകാര്യം പറയുവാനുണ്ട് എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ പറയാമല്ലോ എന്ന് സ്ത്രീ പറഞ്ഞു. അപ്പോൾ ദിവാൻജി ഒരു പരിഭ്രമഭാവത്തോടു കൂടി, അയ്യോ, എൻ്റെ മുദ്ര ഞാൻ കച്ചേരിയിൽ വെച്ച് മറന്നിട്ടാണ് പോന്നത്. ഞാൻ ചെന്ന് അതെടുത്തുകൊണ്ട് ക്ഷണത്തിൽ വന്നേക്കാം. അതുവരെ നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടെ നിൽക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എനിക്ക് പറയാനുള്ളത് ഒരത്യാവശ്യ കാര്യമാകയാൽ ഞാൻ വന്ന് അത് പറയാതെ നിങ്ങൾ പൊയ്ക്കളയരുത് എന്ന് പറഞ്ഞു. നിങ്ങൾ തിരിച്ചു വരുന്നതുവരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കാം എന്ന് സ്ത്രീ സമ്മതിച്ചു. അങ്ങനെ സാധാരണയായി പറഞ്ഞാൽ പോരാ, ഞാൻ തിരിച്ചു വന്നല്ലാതെ പോവുകയില്ലെന്ന് നിങ്ങൾ സത്യം ചെയ്യണം എന്ന് ദിവാൻജി വീണ്ടും നിർബന്ധിക്കയാൽ സ്ത്രീ അപ്രകാരം സത്യം ചെയ്യുകയും ദിവാൻജി പോവുകയും ചെയ്തു. ഉടനെ ദിവാൻജി വിഷാദത്തോടു കൂടി സാമൂതിരിപ്പാട് തമ്പുരാൻ തിരുമുമ്പാകെ ചെന്ന്, ഇപ്പോൾ തിരുമേനിക്ക് സുഖമായില്ലേ എന്ന് ചോദിച്ചു. ഉടനെ തമ്പുരാൻ, നല്ല സുഖമായി, ചികിത്സയുടെ വിവരമൊക്കെ കേട്ടിരിക്കുമല്ലോ, ആ കൗശലം പറഞ്ഞു തന്നയാൾ യോഗ്യൻ തന്നെ, സംശയമില്ല എന്ന് കൽപ്പിച്ചു. അപ്പോൾ ദിവാൻജി, അയാൾ യോഗ്യൻ തന്നെ, കാര്യം പറ്റിച്ചുവല്ലോ. ആലോചിക്കാതെ അയാൾ പറഞ്ഞതുപോലെ കൽപ്പിച്ച് ചെയ്തത് വലിയ കഷ്ടമായിപ്പോയി തമ്പുരാനെ. ഇനി അത് പറഞ്ഞിട്ടും വിചാരിച്ചിട്ടും പ്രയോജനമൊന്നുമില്ലല്ലോ. തിരുമേനിക്കുണ്ടായിരുന്ന ആലസ്യത്തിൻ്റെ കാരണം അവിടുന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെ ചെയ്യുകയില്ലായിരുന്നു. ഇവിടെ ഇത്രമാത്രം ഐശ്വര്യം വർദ്ധിച്ചത് തിരുമേനിയിൽ ലക്ഷ്മി ഭഗവതിയുടെ അധിവാസമുണ്ടായിരുന്നതിനാലാണ്. മഹാലക്ഷ്മി അവിടുത്തെ വലത്തെ തോളിൽ നൃത്തം ചെയ്തുകൊണ്ടിരുന്നതിനാലാണ് അവിടേക്ക് സഹിക്കവയ്യാതെ കൊണ്ടുള്ള വേദനയുണ്ടായത്. ഈറൻ മുണ്ട് വലത്തെ തോളിൽ വയ്ക്കുന്നത് പോലെ അശ്രീകരമായിട്ട് മറ്റൊന്നുമില്ല. അങ്ങനെ ചെയ്താൽ ചെയ്യുന്ന ആളുടെ ദേഹത്തിൽ നിന്നു ലക്ഷ്മി ഭഗവതി ഉടനെ വിട്ടുമാറുകയും ജ്യേഷ്ഠ ഭഗവതി ആ സ്ഥാനത്ത് ബാധിക്കുകയും ചെയ്യും. ഈ തത്വവും തിരുമേനിയുടെ ആലസ്യത്തിൻ്റെ കാരണവും അറിഞ്ഞിരുന്നതിനാലാണ് ആ വിദ്വാൻ ഈ ഉപായം പറഞ്ഞു തന്നത്. ഇത് നമ്മുടെ കാലദോഷം കൊണ്ടുണ്ടായതാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ലക്ഷ്മി ദേവി ഇവിടെ നിന്നിറങ്ങിയെങ്കിലും രാജ്യം വിട്ടുപോകാതെ ഇരിക്കാൻ അടിയൻ ഒരു ഉപായം പ്രയോഗിച്ചിട്ടുണ്ട്. അതിനാൽ അടിയൻ ഇനി ജീവിച്ചിരിക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് ദിവാൻജി തിരുമുമ്പാകെ നിന്ന് വേഗത്തിൽ ഇറങ്ങിപ്പോവുകയും ഉടനെ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ദിവാൻജി സത്യം ചെയ്യിച്ച് അങ്ങാടിയിൽ നിർത്തിയ സ്ത്രീ സാക്ഷാൽ മഹാലക്ഷ്മി തന്നെ ആയിരുന്നു എന്നുള്ളത് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. ദിവാൻജി തിരിച്ചു വന്ന് കാണാതെ പോകാൻ പാടില്ലാതെ തീർന്നതിനാൽ ലക്ഷ്മി ദേവി ഇന്നും കോഴിക്കോട്ടങ്ങാടിയിൽ നിൽക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. കോഴിക്കോട്ടങ്ങാടിയുടെ ഐശ്വര്യം ഇന്നും നശിക്കാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതും സന്ധ്യാസമയത്ത് ചെന്ന് നോക്കിയാൽ ആ സ്ഥലത്തിന് വിശേഷാൽ ഒരു സ്ത്രീയുണ്ടായിരിക്കുന്നതായി കാണപ്പെടുന്നതും അവിടെ ലക്ഷ്മി ഭഗവതിയുടെ അധിവാസമുണ്ടായിട്ടാണെന്നുള്ള ഇതിഹാസത്തിൽ എന്തോ ചില വാസ്തവമുണ്ടെന്ന് ആർക്കും തോന്നിപ്പോകത്തക്കവണ്ണം ഐശ്വര്യവും സന്ധ്യാസമയത്ത് ഒരു വിശേഷ ഭംഗിയും ആ അങ്ങാടിക്ക് ഇന്നും കണ്ടുവരുന്നുണ്ട്. കാര്യത്തിൻ്റെ സൂക്ഷ്മസ്ഥിതി ദിവാൻജി പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ സാമൂതിരി തമ്പുരാൻ അത്യന്തം വ്യസനിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്തു. ഈ സംഗതി നടന്നിട്ട് വളരെ താമസിയാതെ തന്നെ സാമൂതിരിപ്പാട് തമ്പുരാൻ്റെ രാജാധിപത്യം അന്യാധീനപ്പെട്ടു പോവുകയും ചെയ്തു. ഇതാണ് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കോഴിക്കോട്ടങ്ങാടി എന്നുള്ള കഥ. നിങ്ങൾക്ക് ഇതും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം.